ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജീവിതത്തിൽ യഥാർത്ഥ ശാന്തിയും സ്വാതന്ത്ര്യവും ആഗ്രഹിക്കുന്ന ഏതൊരാളും സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പഠിച്ചിരിക്കണം. പ്രതികൂല സാഹചര്യങ്ങളിലാണ് ഒരുവൻ്റെ യഥാർത്ഥ വ്യക്തിത്വം തിരിച്ചറിയുവാൻ കഴിയുക. പ്രലോഭനങ്ങൾക്ക് വശപ്പെട്ട് മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും അടിമയാവുക എളുപ്പമാണ്. എന്നാൽ പ്രലോഭനങ്ങളെ അതിജീവിക്കുക തികച്ചും പ്രയാസകരമാണ്. എങ്കിലും അതിനായി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ലോകസുഖങ്ങൾ അനുഭവിക്കരുത് എന്നല്ല ഇതിനർത്ഥം. സുഖങ്ങൾ അനുഭവിക്കാം, എന്നാൽ അത് ആസക്തിയിലേക്ക് വളരാൻ അനുവദിക്കരുത്. വിഷയങ്ങളുടെ നടുവിൽ ജീവിക്കുമ്പോഴും അവയിൽ ആസക്തിയോ മമതയോ വയ്ക്കാത്തവനാണ് യഥാർത്ഥ ധീരൻ. മദ്യപാനിയായ ഒരാൾ നാളെ മുതൽ താൻ മദ്യം കഴിക്കില്ലെന്ന് തീരുമാനമെടുക്കുന്നു. മദ്യക്കുപ്പി കിടക്കയുടെ തലപ്പത്ത് വച്ചിട്ടാണ് ഈ തീരുമാനമെടുക്കുന്നത്. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ ഉടനെ ആദ്യത്തെ ചിന്ത കുടിക്കണോ വേണ്ടയോ എന്നാണ്. അത് ചിന്തിച്ച് ചിന്തിച്ച് അറിയാതെ കൈ മദ്യക്കുപ്പിയിലേക്ക് നീളും. നമുക്ക് ആസക്തിയുള്ള വസ്തു അടുത്തു വച്ചുകൊണ്ട് അതിനെ അതിജീവിക്കുക പ്രയാസമാണ്. രാമായണത്തിലെ ബാലിവധ കഥയുടെയും തത്വം ഇത് തന്നെയാണ്. ബാലി ആരോട് നേരിട്ട് യുദ്ധം ചെയ്താലും അവരുടെ പകുതി ശക്തി കൂടി ബാലിക്ക് കൈവരും. അതുകൊണ്ടാണ് ശ്രീരാമൻ ബാലിയെ ഒളിയം പെയ്തു വധിച്ചു എന്ന് പറയുന്നത്. ബാലി കാമത്തിൻ്റെ പ്രതീകമാണ്. കാമത്തിനെ നേരിട്ടെതിർത്താൽ വിജയിക്കില്ല. ആസക്തിയിൽ നിന്നും മോചനം നേടാൻ ആദ്യം വേണ്ടത് ആസക്തിയുള്ള വസ്തുക്കളിൽ നിന്ന് അകന്നു നിന്ന് നല്ല ചിന്തകൾ മനസ്സിൽ വളർത്തുക എന്നതാണ്. മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് അകന്നു നിന്ന് മനസ്സിനെ വരുതിയിൽ കൊണ്ടുവരാൻ പ്രയത്നിക്കണം. ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരാൾ ആദ്യം ഒരു മൈതാനത്ത് വണ്ടി ഓടിച്ചു പഠിക്കും. എന്നാൽ ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് തിരക്കുള്ള റോഡിലും അനായാസം ഓടിക്കാം. അതുപോലെ മനോനിയന്ത്രണം ശീലിച്ചു തുടങ്ങുന്നവർ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം. നിരന്തരമായ അഭ്യാസത്തിലൂടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിൽ വന്നു കഴിഞ്ഞാൽ ബാഹ്യമായ ഏത് പ്രതിബന്ധത്തെയും പ്രലോഭനത്തെയും അതിജീവിക്കുവാൻ നമുക്ക് സാധിക്കും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.